ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അതായത് ഇവിടെ ഇയർ എൻഡിങ് ആയല്ലോ, ടീച്ചേഴ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കേണ്ട സമയമാണിപ്പോൾ. അപ്പം എല്ലാവരും ടീച്ചേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കും. അപ്പം ഇങ്ങനെ ടീ എന്തെങ്കിലും ടീച്ചറായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും എഴുതിയ കപ്പുകളോ അങ്ങനെയൊക്കെയാണ് നമ്മളെപ്പോഴും ഗിഫ്റ്റായിട്ട് കൊടുക്കാറ്. അങ്ങനെ നമ്മൾ ട്രൂറോ മാളിൽ തന്നെയാണ് എത്തിയിരിക്കുന്നത് ഗിഫ്റ്റ് വാങ്ങാനായിട്ട്. അപ്പോൾ നമുക്ക് കാർഡ് വാങ്ങണം, അപ്പോൾ ഗിഫ്റ്റിട്ട് പാക്കറ്റ് വാങ്ങണം, അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും കൂടി വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ നമ്മളങ്ങനെ ട്രൂറോ മാളിൽ തന്നെ വന്നിരു വന്നു. അപ്പോൾ പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു സൈബർ ട്രക്ക് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളങ്ങനെ കയറി പോയി കഴിഞ്ഞപ്പോൾ അവിടെ കപ്പുകൾ കണ്ടു. കപ്പുകൾ എപ്പോഴും ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള കപ്പുകളുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ടീച്ചറിൻ്റെ പേരോ എന്തെങ്കിലും ഒക്കെ എഴുതിയിട്ടുള്ള കപ്പുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്നൊക്കെ വിചാരിച്ചു.
ടീച്ചറിനെ പറ്റി എഴുതിയ കപ്പുണ്ടോ?
പക്ഷെ അങ്ങനെ ഒന്നും ടീച്ചറിനെ ടീച്ചേഴ്സിനെ പറ്റി എഴുതിയതൊന്നും കണ്ടില്ല.
കൊള്ളാണ്ടായിരുന്നു ഇങ്ങനത്തെ ചെടി
മുഴുവൻ ഈ ഡേ ഫാദേഴ്സ് ഡേയുടെയൊക്കെ കപ്പുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നോക്കി നോക്കി നമ്മളങ്ങനെ ടി ആർ എയുടെ ടീച്ചേഴ്സിന്, രണ്ട് ടീച്ചേഴ്സ് ഉണ്ട് ടി ആർ എക്ക്. അപ്പോൾ ടി ടി ആർ എയുടെ ടീച്ചേഴ്സിന് ബെസ്റ്റീസ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുന്ന രണ്ട് കപ്പുകൾ ഒരുമിച്ചുള്ള അങ്ങനെ കപ്പുകളൊക്കെ കണ്ടു, അങ്ങനെ വാങ്ങിച്ചു. പിന്നെ അതുപോലെ ഗ്രേസിൻ്റെയും ക്രിസിൻ്റെയും ടീച്ചേഴ്സിന് ഓരോ കപ്പുകൾ വീതം വാങ്ങിച്ചു. ഇപ്പോൾ നമ്മൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ചിപ്സ് അവിടെ കണ്ടു. അതായത് നമ്മുടെ ബീൻസ് ചിപ്സൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ്. അതുപോലെ നമ്മുടെ ബനാന തന്നെ ചിപ്സായിട്ട് നല്ല ടേസ്റ്റും ഉണ്ട് ഇവിടുത്തെ.
First is heart മാത്രം.
അപ്പോൾ ഇതാണ് ടി ആർ എയുടെ ടീച്ചറിന് വാങ്ങിച്ചത്.
നാട്ടിലെ നാരങ്ങ മിഠായിയൊക്കെ പോലെ.
അങ്ങനെ നമ്മുടെ ക്യാൻഡി കണ്ടു. നമ്മുടെ നാട്ടിലെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റമായിട്ടുള്ള നാരങ്ങ മിഠായി പോലത്തെ ക്യാൻഡിയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ വേറൊരു ക്യാൻഡിയും കൂടി വാങ്ങിച്ചു. അതായത് ഈ കപ്പിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ കൊടുക്കാം എന്നുള്ളൊരു രീതിയിൽ. പിന്നെ ഇവിടുത്തെ ഏറ്റവും കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു ഷോപ്പാണ് ഡോളറാമ. അപ്പോൾ ഈ ട്രൂറോമാളിൽ തന്നെ ഡോള ഡോളറാമയുടെ ഒരു ഷോപ്പുണ്ട്. ആ അതിലാണെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ് പാക്ക് ചെയ്യാനും പിന്നെ എന്താണ് കുറേ ബുക്സിൻ്റെ അല്ലെങ്കിൽ കളർ പെൻസിലുകളും അങ്ങനത്തെ കുറേ ഐറ്റംസ്, ഡെക്കറേറ്റീവ് ഐറ്റംസ്, ബർത്ത്ഡേയുടെ ഗിഫ്റ്റുകൾ കൊടുക്കുന്ന പാക്കറ്റുകൾ, അങ്ങനെ ഡിഫറെൻറ്റ് കൈൻഡ്സ് ആയിട്ടുള്ള കുറേ ഗിഫ്റ്റ് പാക്കുകൾ തന്നെ ഒരു സെക്ഷനുണ്ട്. അതിനൊക്കെ അത്യാവശ്യം ഇവിടുത്തെ ഇതിൽ പറയുമ്പോൾ കുറച്ചും കൂടി എക്സ്പെൻസ് കുറവാണ് അങ്ങനത്തെ സാധനങ്ങളാണ്. എന്നാലും നല്ല രീതിയിലുള്ള സാധനങ്ങൾ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ നോക്കി പിന്നെ പൊതിയുന്ന റാപ്പിംഗ് പേപ്പർ വാങ്ങിച്ചു. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വാങ്ങിച്ചിറങ്ങുകയാണ്, കാരണം എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. പെട്ടെന്ന് വന്നിട്ട് വേണം ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. അപ്പോൾ എല്ലാം പൊതിഞ്ഞൊക്കെ സെറ്റാക്കി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വളരെ പെട്ടെന്നായിരുന്നു എല്ലാം. അങ്ങനെ നമ്മൾ എല്ലാം എടുത്ത് വെച്ച് നമ്മൾ തിരിച്ചു പോന്നു. പണ്ടൊക്കെ ഡോളറാമയിൽ വൺ ഡോളറായിരുന്നു കേട്ടോ. തിരിച്ചു പോരുന്ന വഴിക്ക് നമ്മൾ ടി ആർ എനെ കൂട്ടാനായിട്ട് അവളുടെ സ്കൂളിൽ പോയി. അവളുടെ സ്കൂളിൽ പോയപ്പോൾ അവർ പുറത്ത് നിന്ന് ടീച്ചേഴ്സിൻ്റെ കൂടെ കളിക്കുകയാണ്.
Lucy,
It was so hot.
so hot.
Candy is just for your uh,
Teacher.
teacher.
ആ അപ്പോൾ ടീച്ചറിന് ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾ വളരെ സന്തോഷത്തോടു കൂടി ഗിഫ്റ്റൊക്കെ കണ്ടു.
Chocolate for us, yeah? Chocolate, chocolate for us. Okay.
അത് കഴിഞ്ഞ് നമ്മൾ പൊതിയാനായിട്ട് പോവാണ്.
Move, move, move. There is nothing else. Choose
അപ്പോൾ ടിയാരയുടെ രണ്ട് ടീച്ചേഴ്സിനും രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ നല്ല ഭംഗിയുള്ള രണ്ട് ലോലിപോപ്പാണ് വാങ്ങിച്ചത്. അപ്പോൾ രണ്ട് ലോലിപോപ്പ് വെച്ച് അതിൻ്റെ കപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഇട്ടിട്ട് കൊടുക്കാമെന്നാണ് പ്ലാൻ.
കപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സർപ്രൈസ്, ഒരു ഗ്രീനും ഒരു യെല്ലോ കണ്ടോ, green and yellow.
No, Mommy, that's not green yellow. That's orange and green.
ആ
That's a great, gray.
മതി. ഇനി പൊതിഞ്ഞൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കാണിച്ചെന്നെ മോനെ.
അപ്പോൾ ഈ ബ്ലാക്ക് കാണുന്ന കപ്പ് ഗ്രേസിൻ്റെ ടീച്ചർക്കാണ്.
Grace to Henwood.
ക്രിസിൻ്റെ ടീച്ചർക്ക് മാത്രമാണ് കേട്ടോ നല്ലൊരു കപ്പ് കിട്ടിയത്.
Teaching
അതായത് കുറേ നല്ല വേർഡ്സും നല്ലൊരു പ്രിൻ്റൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ബുക്സായിട്ട് പ്രിൻ്റൊക്കെ ഉള്ള, അതുപോലെ അതിൽ വേർഡിങ്സൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വളരെയധികം അട്രാക്റ്റീവായിട്ടുള്ളൊരു കപ്പായിരുന്നു.
from her. ഇതാ ഇതിങ്ങനെ കഴിക്കണോ? ഷുവർ? <laughs> Thank you to Grace.
പിന്നെ അവർ മൂന്ന് പേരും കൂടി നല്ല കാർഡ്സൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സിന് നല്ല thanks ഒക്കെ പറഞ്ഞിട്ടുള്ള കാർഡ്സ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.